Karnataka ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനു വേണ്ടിയുള്ള തെരച്ചിലിൽ പുരോഗതി. ഈശ്വർ മാൽപ്പയുടെ തെരച്ചിലിൽ ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെത്തി. ഇത് അർജുന്റെ ലോറിയാണോ എന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. ഷിരൂരിൽ നിന്ന് അരുൺ പൂപ്പറമ്പ ചേരുന്നു. അരുൺ, ഷിരൂരിൽ നിന്ന് എന്തായാലും പ്രതീക്ഷയുളവാക്കുന്ന അലക്സ് റാം മുഹമ്മദാണ് ചേരുന്നത്. അലക്സ്, ഷിരൂരിൽ നിന്ന് പ്രതീക്ഷയ്ക്ക് ചിറക് നൽകുന്ന ദൃശ്യങ്ങളും വിവരങ്ങളും ഒക്കെയാണല്ലോ വരുന്നത്. ഇപ്പോൾ എന്തായാലും ഒരു ലോറിയുടെ ഭാഗം കണ്ടെത്തിയിട്ടുണ്ട്. ആ ലോറി അർജുൻ ഓടിച്ച ലോറി തന്നെയാണോ എന്ന കാര്യത്തിൽ സ്ഥിരീകരണമായിട്ടുണ്ടോ?
കൃഷ്ണ, ഈ ദൗത്യ മേഖലയിലേക്ക്, ഷിരൂരിലെ ഈ തിരച്ചിൽ നടക്കുന്ന മേഖലയിലേക്ക് ക്രെയിൻ എത്തിക്കുന്നുള്ള നടപടികൾ ജില്ലാ ഭരണകൂടം സ്വീകരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനടിയിൽ, അതായത് ഈ ഗംഗാവലിയുടെ അടിത്തട്ടിൽ ഈശ്വർ മാൽപെ കണ്ട ലോറി അത് ഉയർത്തുന്നതിനുള്ള ശ്രമം അത് അടുത്ത മണിക്കൂറുകളിൽ നടക്കും. ഇതുമായി ബന്ധപ്പെട്ട ഒരു ഉന്നതതല യോഗം, അടിയന്തര യോഗം ഉടൻ തന്നെ ചേരും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷം ഇവിടേക്ക് ക്രെയിൻ എത്തിക്കുന്നതിനുള്ള നടപടികളുണ്ടാകും. ഏതാണ്ട് 15 അടി താഴ്ചയിൽ, ഈ ലക്ഷ്മണിന്റെ കടയുണ്ടായിരുന്നതിന് സമീപത്ത് നിന്ന് 15 അടി താഴ്ചയിലാണ് ഈശ്വർ മാൽപെ ഈ ലോറി തലകീഴായി കിടക്കുന്ന രീതിയിൽ വെള്ളത്തിനടി അടിത്തട്ടിൽ കണ്ടെത്തിയത്, അല്ലെങ്കിൽ കണ്ടത്. രണ്ട് ടയറുകളും അദ്ദേഹം കണ്ടതായി പറയുന്നുണ്ട്. അദ്ദേഹം തന്നെ മൊബൈലിലെ ചില ദൃശ്യങ്ങൾ ചിത്രീകരിച്ചത് 24-ന് ലഭിച്ചതാണ്, നമ്മളത് കാണിച്ചതാണ്. പക്ഷേ ആ ദൃശ്യങ്ങൾ അത്ര വിസിബിൾ അല്ല, അത് അണ്ടർ വാട്ടർ വിഷ്വൽസ് ആണ്, അത് അത്ര വിസിബിൾ അല്ല എന്നുള്ളതാണ് അത് തിരിച്ചറിയാൻ പറ്റാതെ പോയപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കാര്യം. പക്ഷേ അത് ഉയർത്തുന്നതിനുള്ള ശ്രമം ഈ ഘട്ടത്തിൽ ഉദ്യോഗസ്ഥർ, അധികൃതർ സ്വീകരിക്കുന്നു എന്നുള്ളതാണ് കാർവാർ MLA-യും കാർവാർ SP-യും ഈ സമയത്ത് നമ്മളോട് പറഞ്ഞത്. സ്വീകരിക്കാനാവുന്നതിന്റെ എല്ലാ നടപടിയും അത് കൃത്യമായി തന്നെ കർണാടക സർക്കാരും പോലീസും SDRF അടക്കമുള്ള അവരുടെ ദൗത്യസേനാംഗങ്ങളും സ്വീകരിച്ചു. അത് ഫ്രം the first, അതായത് ഒന്നാം ദിവസം മുതൽ അവർക്ക് കൃത്യമായ അനുമാനം ഉണ്ടായിരുന്നു, എവിടെയായിരിക്കും ഇത് ഉണ്ടായിരുന്നത്, ലോറി ഉണ്ടാവുക എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായ അനുമാനം ഉണ്ടായിരുന്നു. അത് വഴിതെറ്റിച്ചു വിടാൻ ചില ശ്രമങ്ങൾ നടന്നു എന്നാണ് അദ്ദേഹം വിമർശിച്ചത്. പക്ഷേ ഇപ്പോൾ അത് ശരിയായ ദിശയിലാണ്, ശരിയായ പോയിന്റിലാണ് അന്വേഷണം നടക്കുന്നത്. ആ തരത്തിലുള്ള സൂചനകളാണ്, ലീഡുകളാണ് കഴിഞ്ഞ മണിക്കൂറുകളായി ലഭിക്കുന്നത് എന്നുള്ളതാണ്. അത് ശരിയുമാണ് ക്രിസ്റ്റീന. കാരണം ഇന്നടക്കം നടത്തിയ പരിശോധനയിൽ അർജുന്റെ ലോറിയിൽ ഉണ്ടായിരുന്ന തടിക്കഷ്ണം നമ്മൾ കണ്ടെത്തി. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ പരിശോധനയിൽ ഈ ലോറിയിൽ വെള്ളം സൂക്ഷിക്കാനുള്ള ഈ സ്റ്റാൻഡ്, ക്യാബിൻ സ്റ്റാൻഡ് നമ്മൾ കണ്ടെത്തിയത് ഈ ലോറിയിലാണ്. അത് മനാഫ് തിരിച്ചറിയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ നിലവിൽ ഈ അടിത്തട്ടിൽ കണ്ടെത്തിയ ഈ ലോറി, ഈ ട്രക്ക്, അത് തന്റേതാണോ എന്ന് സ്ഥിരീകരിക്കാൻ മനാഫിന് സാധിച്ചിട്ടില്ല. ആ ദൃശ്യങ്ങൾ കണ്ട് സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം, അപകടം നടക്കുന്ന സമയത്ത് രണ്ട് വലിയ വാഹനങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് ജില്ലാ ഭരണകൂടത്തിന്റെ നിഗമനം, വിലയിരുത്തൽ, അനുമാനം. അതായത് അർജുന്റെ ഈ ട്രക്കും, അത് അർജുന്റെ ഈ ഭാരത് ബെൻസ് ട്രക്കും ഒപ്പം ഈ ഒരു ടാങ്കറും, ആ ടാങ്കറുമാണ് ഇവിടെ അപകട സമയത്തുണ്ടായിരുന്നത്. ആ ടാങ്കർ അപകടത്തിൽപ്പെട്ടതിന് ശേഷം ടാങ്കറിന്റെ സിലിണ്ടർ വേർപെട്ട് ടാങ്കറിന്റെ സിലിണ്ടർ ഇവിടെ നിന്ന് കിലോമീറ്ററുകൾക്കപ്പുറത്ത് നിന്ന് ലഭിച്ചിരുന്നു. അപ്പോഴും ആ ടാങ്കറിന്റെ ബോഡിയും അതിന്റെ ടയറുകളും ഒക്കെ കണ്ടെത്താനുണ്ട്. അങ്ങനെയെങ്കിൽ ആ ടാങ്കറാണോ ഇനി അതല്ല ട്രക്ക് തന്നെയാണോ എന്നുള്ള കാര്യം സംശയിക്കുന്നു. 99% അത് ട്രക്കാകാൻ സാധ്യതയുണ്ട് എന്ന് മഞ്ചേശ്വരം MLA AKM Ashraf പറയുന്നുണ്ട്.
ഈ അടിത്തട്ടിൽ പോയി ഈ ദൃശ്യങ്ങൾ കണ്ട ഈശ്വർ മാൽപ്പെ കൂടുതലായി ആശയവിനിമയം നടത്തിയതിൽ ഒരാൾ മഞ്ചേശ്വരം MLA ആണ്. അദ്ദേഹം പറയുന്നത് അത് അർജുന്റെ ട്രക്കാകാനുള്ള സാധ്യതയാണ് ഉള്ളത്, പരമാവധി സാധ്യതയുണ്ട്. ആ സാധ്യതകളിലൂന്നിയുള്ള പരിശോധന സ്ഥിരീകരണമാണ് ഈ ഘട്ടത്തിൽ നടത്തുന്നത്. അത് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. 2 മണിക്കൂർ സമയം തരൂ എന്നുള്ളതാണ് കാർവാർ MLAയും കാർവാർ SP-യും ചോദിച്ച സമയം. ആ സമയപരിധിക്കുള്ളിൽ തങ്ങളത് സ്ഥിരീകരിച്ച് പറയാം എന്നാണ് അവർ പറഞ്ഞത്. അതിനർത്ഥം അവർ കൂടുതൽ പരിശോധന, ആ ലോറിയാണോ എന്നത് തിരിച്ചറിയുന്നുള്ള പരിശോധന നടത്തും. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ ലോറിക്കുള്ളിലെ ഭാഗങ്ങൾ ഏതെങ്കിലും പുറത്തു കൊണ്ടുവന്ന് പുറത്ത് എത്തിച്ചുകൊണ്ടുള്ള പരിശോധന നടത്താൻ സാധിക്കുമോ എന്നുള്ള കാര്യം അവർ നോക്കും. അതല്ല എങ്കിൽ ഈ കണ്ട ഭാഗം ഉയർത്തിക്കൊണ്ടുവരിക, അത് ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്താൻ സാധിക്കുകയുള്ളൂ. ഈ ലോറി തലകീഴായി കിടക്കുന്ന ഭാഗത്ത് തന്നെ ലോറിക്ക് മുകളിൽ ചെളിയും മണ്ണും അതുപോലെ കല്ലുമൊക്കെ വന്ന് അടിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഈശ്വർ മാൽപ്പെ പറയുന്നത്. അങ്ങനെയെങ്കിൽ അത് ശ്രമകരമായ ജോലിയാണ്. അത് അത്ര കണ്ട് പെട്ടെന്ന് ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കുന്നില്ല. അത്ര തന്നെ ബലമുള്ള, അത്ര തന്നെ ശക്തിയുള്ള, അത്ര തന്നെ പവറുള്ള ക്രെയിനും മറ്റു സംവിധാനങ്ങളും ഇവിടെ എത്തിക്കേണ്ടതുണ്ട്. അത് അങ്ങനെ തന്നെ ഉയർത്തണമെങ്കിൽ അതിനുള്ള നീക്കത്തിലേക്ക് ഭരണകൂടം കടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. അതുമായി ബന്ധപ്പെട്ട് യോഗം ചേർന്ന ആ കാര്യങ്ങൾ അവർ വിശദീകരിക്കുകയും അതുമായി ബന്ധപ്പെട്ട നടപടികൾ അവർ സ്വീകരിക്കുകയും ചെയ്യും. ഇതിൽ അപ്പോഴും വൈകാരികമായ ഒരു അംശം കൂടെയുണ്ട് ക്രിസ്റ്റീന. ഈ ദൗത്യം നടക്കുന്ന ഈ മണിക്കൂറുകളായി ഈ ദൗത്യ മേഖലയിൽ അർജുന്റെ സഹോദരിയുണ്ട്, അഞ്ജു ഉണ്ട്, അഞ്ജുവിന്റെ ഭർത്താവുണ്ട്, അർജുന്റെ ബന്ധുക്കളുണ്ട് എന്നുള്ളതാണ്. അവർ ഈ തിരച്ചിൽ മേഖല മുഴുവൻ നടന്ന് കാണുന്നുണ്ട്. അവരുടെയൊക്കെ കണ്ണ് നിറഞ്ഞു പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. അവരപ്പോഴും ശുഭപ്രതീക്ഷയിലാണ്, ശുഭാപ്തി വിശ്വാസത്തിലാണ്. അർജുനെ സംബന്ധിച്ച് എന്തെങ്കിലും സൂചന ഇവിടെ നിന്ന് ലഭിക്കും എന്നവർ പ്രതീക്ഷിക്കുന്നുണ്ട്, വിശ്വസിക്കുന്നുണ്ട്. നേരത്തെ മനാഫ് പറഞ്ഞ പ്രധാനപ്പെട്ട ലീഡുകളിൽ മറ്റൊന്ന്, ഈ അർജുന്റെ വാഹനത്തിൽ നിന്ന് അല്ലെങ്കിൽ വാഹനത്തിൽ നിന്ന് കണ്ടെത്തിയ പല ഭാഗങ്ങൾ ലഭിച്ചു, പുറത്തേക്ക് ലഭിച്ചു, ലോഹഭാഗങ്ങൾ ലഭിച്ചു, തടിക്കഷ്ണം ലഭിച്ചു, കയറുകൾ ലഭിച്ചു. പക്ഷേ അപ്പോഴൊന്നും ക്യാബിനുള്ളിലുണ്ടായിരുന്ന ഒന്നും ലഭിച്ചില്ല. അതിനർത്ഥം ക്യാബിൽ തകർന്നു പോകാനുള്ള സാധ്യത അപ്പോഴും കുറവാണ്, വിരളമാണ് എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ആ ക്യാബിനോടെ ലഭിക്കുകയാണെങ്കിൽ അർജുനെ സംബന്ധിച്ചുള്ള സൂചന അല്ലെങ്കിൽ അതിൽ കൃത്യമായി തന്നെ ഒരു വിവരം നമുക്കൊരു പക്ഷേ ഈ ഗംഗാവലിയുടെ അടിത്തട്ടിൽ നിന്ന് ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതിന് മണിക്കൂറുകൾ കൂടി കാത്തിരിക്കേണ്ടി വരും. എന്താണെങ്കിലും 15 അടി താഴ്ചയിൽ ഇറങ്ങിയുള്ള പരിശോധനയിലാണ് ആ ലോറിയുടെ ഭാഗം കണ്ടെത്തിയിട്ടുള്ളത്. അത് അർജുന്റേതാണോ എന്ന് സ്ഥിരീകരിക്കുന്നതിനുള്ള നടപടികളിലേക്ക് ജില്ലാ ഭരണകൂടം കടന്നിട്ടുണ്ട്, അവരുടെ ഉദ്യോഗസ്ഥർ കടന്നിട്ടുണ്ട്. നമ്മുടെ ദൃശ്യങ്ങൾ ഇതാ ഇവിടെയുണ്ട്. ഈശ്വർ മാൽപ്പെ തൊട്ടടുത്ത പ്രദേശത്ത് ഏതാണ്ട് അവിടെ നിന്ന് അദ്ദേഹം ഈ ലോറിയെ കണ്ടെത്തിയിടത്ത് നിന്ന് അല്പം മാറിയുള്ള പരിശോധന അദ്ദേഹം നടത്തുന്നുണ്ട്. വീണ്ടും ആഴത്തിലിറങ്ങി ആഴത്തിൽ മുങ്ങിയുള്ള പരിശോധന ഈശ്വർ മാൽപ്പെ നടത്തുന്നുണ്ട്. അദ്ദേഹം കൂടുതലായി ആ കാര്യങ്ങൾ കാണുന്നുണ്ട്. അദ്ദേഹം നേരത്തെ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടുത്തെ ഈ ഒഴുക്കിന്റെ വേഗത കുറഞ്ഞിട്ടുണ്ട്, ക്ലിയറായി അടിത്തട്ടിലേക്ക് എത്തി കാണാൻ പറ്റുന്ന സാഹചര്യമുണ്ട്. അപ്പോഴും പ്രശ്നം ഈ അടിഞ്ഞുകൂടിയ മണ്ണ്, ആ മണ്ണ് അദ്ദേഹത്തിന് ഈ മുങ്ങാങ്കുഴി ഇടുന്ന സമയത്ത് അത് നീക്കം ചെയ്ത് അത് ആ ദൃശ്യങ്ങൾ കാണുക അല്ലെങ്കിൽ അത് കാണുക എന്നുള്ളത് ശ്രമകരമായ ജോലിയാണ്, അത് സാധ്യവുമല്ല. അതുകൊണ്ട് പുറമേ നിന്നുള്ള കാഴ്ച മാത്രമായിരിക്കും അദ്ദേഹത്തിന് സാധ്യമാകുക, അതിന് പരിമിതിയുണ്ട്. പക്ഷെ അപ്പോഴും അദ്ദേഹം ഈ മേഖല കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുന്നു. ഈ CP4 പോയിന്റിൽ നിന്നൊക്കെ മീറ്ററുകൾ മാറിയാണ് ഈ ലോറിയുടെ നിലവിലെ സ്ഥാനം എന്ന ഈ ഈശ്വർ മാൽപ്പെ കണ്ടെത്തിയ സ്ഥാനമുള്ളത്. അവിടെ നിന്നും തൊട്ട് മാറിയാണ് അദ്ദേഹം വീണ്ടും പരിശോധന നടത്തുന്നത്. ഡ്രഡ്ജർ ഇതവിടെ നിർത്തിയിട്ടിരിക്കുന്നു. ഡ്രഡ്ജർ രാവിലെ വന്ന് ഏതാണ്ട് ഒരു മണിക്കൂർ വൈകിയാണ് ഡ്രഡ്ജറിന്റെ തിരച്ചിൽ, മണ്ണ് നീക്കുന്നതിനുള്ള തിരച്ചിൽ ആരംഭിച്ചത്. ഡ്രഡ്ജറിന്റെ പണിക്കും അല്ലെങ്കിൽ ഡ്രഡ്ജറിന്റെ വർക്കിനും പരിമിതിയുണ്ട്. അവർക്ക് താഴേക്കെത്തി ഈ മണ്ണ് കോരുന്നതിന് ആ യന്ത്രക്കൈക്ക് പരിമിതിയുണ്ട്. ഏതാണ്ട് 5 മീറ്റർ മാത്രം നീളമുള്ള ഒരു യന്ത്രക്കൈയും കൊണ്ടാണ് അവർ ഈ ഇത്രയും അടി ആഴമുള്ള ഈ ഗംഗാവലി പുഴയിൽ നിന്ന് ഈ അടിഞ്ഞുകൂടിയ ചെളിയും മണ്ണും കല്ലും ഒക്കെ നീക്കം ചെയ്യുന്നത് എന്നുള്ളതാണ് അവരുടെ പരിമിതി. എന്താണെങ്കിലും അവരും തുടരുന്നുണ്ട്. ഒരുപക്ഷെ അടുത്ത നിർദ്ദേശം ലഭിച്ചാൽ അത് നിലവിൽ കണ്ട വസ്തു ഉയർത്തി അതിന്റെ ഒരു സ്ഥിരീകരണം വന്നതിന് ശേഷം മാത്രമായിരിക്കും അവരുടെ വർക്ക് പുരോഗമിക്കുകയുള്ളൂ. മറ്റെല്ലാ കാര്യങ്ങളും നേരത്തെ സൂചിപ്പിച്ചതുപോലെ മറ്റെല്ലാ നടപടികളും ദാ സ്വീകരിക്കുന്നു, അടിയന്തരമായി സ്വീകരിക്കുന്നു. ഈ ലോറി ഉയർത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നു. ക്രെയിൻ ഇവിടേക്ക് എത്തിക്കും ഈ സമയം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുള്ള നടപടികൾ പുരോഗമിക്കുന്നുണ്ട് ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗമായി. ക്രിസ്റ്റീന.
അലക്സ് റാം മുഹമ്മദാണ് അവിടെ നിന്ന് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.